രണ്ടെണ്ണം കൂടി ഉണ്ട്. തല്ല് കൂടണം നോക്കിയ പല്ലിൻ്റെ വളർച്ച തുടങ്ങിയതിൻ്റെ. ഈ പ്രായത്തിലൊക്കെ തന്നെയല്ലേ കടിച്ച് എന്തെങ്കിലുമൊക്കെ കടിച്ച് പറിക്കാനൊക്കെ തോന്നുന്നത്. ഞാനതേപോലെ ഒരെണ്ണത്തിൻ്റെ വായിൽ ചുമ്മാ ഒരു കോട്ടുവായിടുമ്പോൾ ചുമ്മാ കളിക്ക് ചുമ്മാ വായ കൈ ഇങ്ങനെ ചുമ്മാ വെച്ചതാ. ഓ, കൈ പിടിച്ചു വെച്ച് കടിക്കാൻ നോക്കുക. കണ്ടോ കണ്ടോ കണ്ടോ. ഓ ഏയ് മിന്നു പൊന്നു, എന്താ ഇവിടെ തർക്കം? ഇനി പ്രോബ്ലം എന്തെങ്കിലും ഞാൻ ഇടപെടണോ? ഏ ഇടപെടണോ? നേരത്തെ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ഇവരുടെ ചേട്ടച്ചാരുണ്ട്. ചേട്ടച്ചാര് വന്നിട്ട് ഇവരുടെ അടുത്ത് ഇവരെങ്ങനെ നോക്കി, ഒന്ന് നോക്കി ഇതെന്ത് സാധനങ്ങളാന്ന് നോക്കാൻ വന്നു. ഇങ്ങനെ നോക്കി അടുത്ത് വന്നിരുന്ന് നോക്കി. എന്നിട്ട് ചീറ്റലോട് ചീറ്റലാ, ചീറ്റലോ ചീറ്റലാണ്. അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തുണ്ട് അത് പോയി, ചേട്ടച്ചാര് പോയി. എന്നിട്ട് ഞാൻ ചെന്നിട്ട് കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയത്, ചേട്ടനാണ് നിങ്ങളെ നിങ്ങളെ പെട്ടെന്ന് കണ്ടപ്പോഴേ പീക്കിരിയോളല്ലേ നിങ്ങളെ പെട്ടെന്ന് വിചാരിച്ചു അവർ എനിമീസാണെന്ന്, നിങ്ങൾ എനിമീസാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ ചെന്നപ്പോഴുണ്ട് എൻ്റെ നേർക്കിട്ട് ചീറ്റലോ ചീറ്റൽ രണ്ടെണ്ണം കൂടെ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മുത്തശ്ശിയാണ്, ഇങ്ങനെ പേടിപ്പിക്കരുത്, ചീറ്റരുത്, ഞാൻ പാവമല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പിള്ളേർക്ക്. ഇതെന്താ ഇവിടെ എന്താ പ്രശ്നം? ഓ ഓ രണ്ടെണ്ണത്തിനും ഭയങ്കര ദേഷ്യമായിട്ട് നടക്കുക. വാല് പിടിച്ച് ആക്കണുണ്ടോ? ഈ വാലിങ്ങനെ ആക്കണതിൻ്റെ ദേഷ്യം എന്താണെന്ന് അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കേട്ട അറിവാണ്. ഇങ്ങനെ ഒന്നുകിൽ ദേഷ്യം വരുമ്പോൾ, എങ്കിൽ എന്തെങ്കിലും ഇറിറ്റേഷനൊക്കെ ആകുമ്പോൾ അവരിങ്ങനെ വാലിങ്ങനെ ഇട്ട് ഇങ്ങനെ ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പറയണ കേൾക്കാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ പോയിട്ട് കൊഞ്ചിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല കടിയോ മാന്തൊക്കെ കിട്ടിയെന്ന് വരും. അങ്ങനെ ആഴത്തിലൊന്നും കടിക്കൊന്നുമില്ല, ജസ്റ്റ് ഒരു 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 രീതിയിൽ അങ്ങനെ അങ്ങനെ ഉണ്ടാവുമെന്ന് കേൾക്കാറുണ്ട്. ഇതേ പോണു, പകുതി അവിടെ എത്തി, താഴേക്ക് പോയി. ഇപ്പം ചക്ക വീണ പോലെ വീണ കാണാം. ദേ പോണു, എവിടെ ഇറങ്ങി പോണു, കേറ് കൊച്ചേ. തല്ലുകൂടി തല്ലുകൂടി പുറത്തേക്കാ പോണേ. I I I കണ്ടാ, ആ കൈ വെച്ചപ്പോ എന്നെ കടിച്ചു, അതിനെ കടിക്കണതിന് പകരം എന്നെ കടിച്ചു. എന്താ പ്രശ്നം? ഏ എന്താ പ്രശ്നം? ഏ എന്താ പ്രശ്നം? വീഴും കൊച്ചെ അങ്ങോട്ട്. ഓ, ചക്ക വീണ പോലെ വീഴും. പിന്നെ ഈ നെഞ്ചാങ്കൂടൊക്കെ വേദന എടുക്കും കൊച്ചേ. മുത്തശ്ശിക്ക് പേടിയാ അങ്ങനെ വീഴുമ്പോ കാ വീണ കാണുമ്പോ. ഷോ, നിങ്ങളുടെ അമ്മയുണ്ടല്ലോ, നിങ്ങളുടെ അമ്മ ഇതേപോലെ തന്നെയായിരുന്നു, ഭയങ്കര കുസൃതിക്കാരിയാ. അപ്പോഴാ സൈലന്റായിട്ട് പാവം ഒരു കുടുംബിനി എന്ന് പറയുന്ന രീതിയിൽ നടന്നു തുടങ്ങിയത്. നിങ്ങളെ പോലെ തന്നെയായിരുന്നു. നടക്കുമ്പോൾ എല്ലായിടത്തും വലിഞ്ഞു കയറും. അതുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചായ താഴെ ചക്ക ചക്ക വീണ പോലെ വീഴും. ഓ, പേടിയാ അങ്ങനെ കാണുമ്പോൾ. നെഞ്ചാങ്കൂടൊക്കെ വേദന എടുക്കൂലേ? ഏ, എന്നാ അവിടെ നിന്ന് കടിച്ചോണ്ടിരിക്കുന്നേ? ഓ, എന്തെങ്കിലുമൊക്കെ കടിക്കാൻ കിട്ടണം. ഇവർക്ക് മറ്റേ പെഡിഗിരി സാധനമുണ്ട്. നാടൻ പൂച്ചകളാണെങ്കിലും നമ്മൾ പ്രോട്ടീൻസൊക്കെ കൊടുക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ ഞാൻ വളർത്തുന്ന ഞങ്ങൾ വളർത്തുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഭംഗിയായിട്ട് നല്ല ആരോഗ്യത്തോട്ടിരിക്കണ കാണണ്ടേ, അങ്ങനെ കൊടുക്കുക. അപ്പം ഈ പ്രായത്തിൽ അത് സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. ചിലപ്പോഴേ തൊണ്ടയിൽ കുടുങ്ങിയിട്ട് പിന്നെ അത് മതി. ഇതേ പോണു ഒഴുകി. ഓ ഓയ് കുഞ്ഞിപ്പുഴുക്കൾ, കുഞ്ഞിപ്പുഴുക്കളേ നടക്കണോ? ഇത് എല്ലായിടത്തും വലിഞ്ഞ് കയറി ഇങ്ങനെ ഇഴഞ്ഞ് നടക്കും. എന്നിട്ട് അവിടെ എവിടെയും കുടുങ്ങി നടക്കും. ഇറിറ്റേഷനാ ഇറിറ്റേഷനാ എടുത്ത് ഹെൽപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇറിറ്റേഷൻ കാണിക്കണ കണ്ടില്ലേ? പൊന്നു മിന്നു, പൊന്നു മിന്നു, പൊന്നു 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 മിന്നു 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 അതേ പോണു. അയ്യോ, I I മിന്നു മിന്നു, ഞാനെന്താ എയറിലായോ? അയ്യോ, ഞാൻ എയറിലായേ എയറിലായേ അയ്യോ എയറിലായേ എയറിലായേ കൊച്ച എയറിലായേ. അമ്മേ വന്ന് രക്ഷിക്കണേ, അമ്മേ എന്നെ വന്ന് രക്ഷിക്കണേ, ഞാൻ എയറിലായേ. അവള് ഫുള്ളും ചുറ്റും നോക്കണതാ. എടി ഞാൻ എയറിലായടി.
നിർത്തിയോ? കഴിഞ്ഞാ തല്ലുകൂട്ടൊക്കെ കടിപിടിയൊക്കെ കഴിഞ്ഞാ? കഴിഞ്ഞില്ലേ? ആ ഉണ്ട് ഉണ്ട്, ചെറുതായിട്ടുണ്ട്. എന്താണ് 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 കിന്നരിപ്പല്ല്. ഇവളെ എടുക്കുമ്പോഴാ ഇവള് കിടന്ന് കാറുന്നേ. ആ ആ കൊച്ചത്രയും ഇതില്ല. പക്ഷെ ഇവളെ എടുക്കുമ്പോൾ ചിലപ്പോൾ ശബ്ദമൊക്കെ ഉണ്ടാക്കും. ആ കണ്ട കണ്ട പ്യൂ ആ പ്യൂ ആ ആ ആ ആ അതന്നെ. ആ ഇവൾക്ക് മാത്രം യാതൊരു മാറ്റവും ഇല്ല ഇത്രയും ഇത്രയായിട്ടും. ഇവള് പിന്നെ അങ്ങനെ ശബ്ദം ഉണ്ടാക്കൂല, അപൂർവ ശബ്ദം ഉണ്ടാക്കണത്. ആ ഇപ്പൊ വന്നു, ഇത്രയും നേരം ഉണ്ടായിരുന്നില്ല. അമ്മക്കിളി വന്നു, അമ്മക്കിളി. കിടക്കയിൽ വെച്ചേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമ്പോൾ കണ്ടമൂച്ചകൾ വരും. കണ്ടമൂച്ചകൾ വന്നിട്ട് ഇവരുടെ ഫുഡ് കട്ട് തിന്നാൻ വരും. ഏ അപ്പം അതുകൊണ്ട് എൻ്റെ എൻ്റെ കണ്ണെത്തുന്ന കണ്ണ് എത്തുന്ന സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പം എനിക്ക് ആശ്വാസമുണ്ട്, ഫുഡ് അവന്മാരെ കണ്ട് തിന്നൂലാന്ന്. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്ത് ഇവിടെ വെച്ചേക്കണത്. അപ്പോൾ എടുത്ത് ഞാൻ ഞാൻ അങ്ങോട്ടെങ്കിലും മാറുമ്പോൾ ഞാനെടുത്ത് വേറെ സ്ഥലത്തേക്ക് മാറ്റും. അല്ലെങ്കിൽ ഇവിടെ ഒരു ഒരു ബോക്സ് ഇരിപ്പുണ്ട്, ഇരിക്കണ ബോക്സില്ലേ, ആ ബോക്സിനുള്ളിൽ പൂട്ടി വയ്ക്കും. അപ്പോൾ ഇവർക്ക് വിശക്കണമെന്ന് പറയുമ്പോൾ ഇവർ എൻ്റെ അടുത്ത് വന്നിട്ട് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് വിളിക്കും, വിശക്കണോ വിശക്കണോന്ന്. ഈ രണ്ടെണ്ണം അല്ല കേട്ടോ, ഇതെൻ്റെ ഈ ഇരിക്കണ അമ്മക്കിളിയും ഇവരുടെ ആദ്യത്തെ ഇവളുടെ ആദ്യത്തെ മക്കളും ഇവരുടെ ചേച്ചിമാരും ചേട്ടനും ഇല്ലേ അവർ എന്നിട്ട് മുത്തശ്ശി മുത്തശ്ശി എനിക്ക് വിശക്കണേ എന്ന് പറഞ്ഞിട്ട് വരും. ഇവളാണെങ്കിൽ ഇവളാണെങ്കിൽ വന്നിട്ട് സൈലൻ്റായിട്ട് വന്ന് നിൽക്കത്തേ ഉള്ളൂ, ഒന്നും സംസാരിക്കത്തൊന്നുമില്ല, ശബ്ദമൊന്നും ഉണ്ടാക്കില്ല. കുറച്ചും കൂടെ ഒന്ന് എടുത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ അവൾ സംസാരിക്കും, അതായത് എനിക്ക് വിശക്കണമെന്ന്. അപ്പോൾ മാത്രം മനസ്സിലാവും എന്തിനാ കിടന്ന് ഇതായെന്ന്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്തതായിട്ട് വരാം. ബൈ.